തുമ്മൽ തുമ്മൽ ഇന്ന് പണ്ടത്തെ പോലെ ഒരു സിംറ്റം അല്ല, മറിച്ച് വലിയ അസുഖത്തിന്റെ ഭാഗമായിട്ടുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താതെ തുമ്മ, വീട്ടിലെത്തിയതിനു ശേഷം ഭയങ്കരമായിട്ട് തുമ്മല്, രാത്രി കിടക്കുന്ന വരെ തുമ്മല്, പിന്നെ അതിനുശേഷം നമ്മുടെ തൊണ്ടയിൽ ചൊറിച്ചില്, മൂക്കിൽ ചൊറിച്ചില്, കണ്ണിൽ ചൊറിച്ചില്, കണ്ണിൽ ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന മാതിരി തോന്നുക, അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസും അടങ്ങിയിട്ടുള്ള അലർജിക് റൈനൈറ്റിസ് എന്ന അസുഖത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. മേ ബി ഈ പേര് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം അനുഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സോ അത്തരം ആളുകളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ ഇതിലെവിടെ ഞാൻ ഒറ്റമൂലികളോ അല്ലെങ്കിൽ മാജിക് റെമഡീസ് ഒന്നും പറയാൻ പോകുന്നില്ല. ആക്ച്വലി ഇവിടെ മൂന്ന് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അലർജി ഉണ്ടാവുന്നത്, അതായത് കാരണം എന്താണ്, എനിക്ക് എന്തുകൊണ്ടാണ് അലർജി ഉണ്ടാവുന്നത്, അതായത് ഇന്ന ഒരാൾക്ക് എന്തുകൊണ്ട് അലർജി ഉണ്ടാവുന്നത്, മൂന്ന് ഇതിന്റെ സൊല്യൂഷൻ എന്താണ്. സോ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് അലർജിക് റൈനൈറ്റിസ് എന്ന അസുഖം എന്താണെന്നാണ്. അലർജി കാരണം നിങ്ങൾക്ക് ഉണ്ടാവുന്ന കണ്ണിലും മൂക്കിലും തൊണ്ടയിലും ചെവിയിലും അതേമാതിരി തന്നെ നമ്മുടെ ശ്വാസകോശ സംബന്ധമായ എല്ലാ ഭാഗത്തും ഉണ്ടാവുന്ന സിംറ്റംസിനെയാണ് നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന അസുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും വസ്തുവിനോട് അലർജി ഉണ്ടാവുമ്പോഴാണ് ഒരാൾക്ക് ഇത്തരം സിംറ്റംസ് ഒക്കെ ഉണ്ടാവുന്നത്. ഇപ്പൊ ഏത് വസ്തുവാവാം ഇത്? ഇപ്പൊ ചില ആൾക്കാർക്ക് തണുപ്പിനോട് അലർജി ഉണ്ടാവും, ചില ആൾക്കാർക്ക് പൂമ്പൊടി പോളൻസിനോട് അലർജി ഉണ്ടായിരിക്കാം, ചില ആൾക്കാർക്ക് പെറ്റ്സ് വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങളുടെ മേലിൽ നിന്ന് വരുന്ന രോമത്തിനോടൊക്കെ അലർജി ഉണ്ടാവും, ചിലർക്ക് വീട്ടിൽ ഉണ്ടാവുന്ന ഇൻസെക്ട്സ് അങ്ങനത്തെ സാധനങ്ങളുടെ മുകളിൽ നിന്നുണ്ടാവുന്ന പൊടികളിൽ നിന്ന് അലർജി ഉണ്ടാവും. ഇനി ചിലർക്ക് പൂപ്പലിൽ നിന്ന് അലർജി ഉണ്ടാവും. വേറെ ചിലർക്ക് ചിലപ്പം പൊടിയായിരിക്കാം, ജനറലി ഉള്ള പൊടിയില്ലേ പുറത്തൊക്കെ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഫ്ലോർ മില്ലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അരിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളിൽ നിന്നുണ്ടാവുന്ന പൊടി, അതിൽ നിന്നുള്ള അലർജി ഉണ്ടാവും. പിന്നെ ഡസ്റ്റ് മൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണിത്. നമ്മുടെ കേരളത്തിന്റെ സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും അലർജി ഉണ്ടാക്കുന്ന ഈ ഡസ്റ്റ് മൈറ്റ് ആണ്. ഇപ്പൊ സാധാരണ ഈ കേസൊക്കെ എടുത്തതിന് ശേഷം പേഷ്യൻസിനോട് ഞാൻ ഡസ്റ്റ് മൈറ്റ് അലർജിക്ക് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അവർ പറയും, ഡോക്ടറെ എനിക്ക് അങ്ങനെ അലർജി ഉണ്ടാവാൻ സാധ്യതയില്ല, ഡസ്റ്റ് ഒന്നും വരില്ല, കാരണം ഞാൻ റൂം ക്ലീൻ ആക്കി വെക്കാറുണ്ട്, ഞാൻ ഭയങ്കര നീറ്റാണ് ടൈഡി ആണെന്നൊക്കെ പറയും. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ആക്ച്വലി നമ്മുടെ നോർമലി നമ്മൾ ക്ലീൻ ചെയ്യുന്ന മെത്തേഡ്സ് വെച്ചിട്ടൊന്നും ഡസ്റ്റ് മൈറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഇത് ഡസ്റ്റ് അല്ല, ഡസ്റ്റ് മൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്, ഒരു സൂക്ഷ്മാണുവാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സാധനങ്ങളാണ് നമ്മൾ സൂക്ഷ്മാണു അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം എന്ന് വിളിക്കുക. ഈ ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ അന്തരീക്ഷത്തിലൊക്കെ ജീവിക്കുന്ന ഒരു നോർമലായിട്ട് ജീവിക്കുന്ന എല്ലാ ജീവികളെയും പോലെ ജീവിക്കുന്ന ഒരു മൈക്രോ ഓർഗാനിസം ആണ്. ഇത് കൂടുതലും ജീവിക്കുക ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ്, ഹ്യൂമിഡിറ്റി കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ജീവിക്കുക. എല്ലാ ജീവികളെയും പോലെ തന്നെ ഈ സാധനം ഒരുപാട് കാലം ജീവിച്ച് പിന്നെ അത് മരിച്ച് പിന്നെ അതിന്റെ ഡെഡ് ബോഡീസ് ബോഡി പാർട്ടിക്കിൾസ് ഒക്കെ എല്ലാ സ്ഥലത്തും വന്നിട്ട് വീണ് കിടക്കും. അലർജിയുള്ള ആൾക്കാർക്ക്, അതായത് ഈ ഡസ്റ്റ് മൈറ്റിനോട് അലർജിയുള്ള ആൾക്കാർ ഈ ഡസ്റ്റ്മൈറ്റുമായിട്ട് കോണ്ടാക്ട് വരുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് അതിനോട് വലിയ രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കും. അങ്ങനെയാണ് തുമ്മലൊക്കെ വരുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മൾ ക്ലീൻ ആക്കിയത് കൊണ്ട് ഗുണമില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. കാരണം ഈ ഡസ്റ്റ്മൈറ്റിന്റെ പൊടികൾ എവിടെയും വന്ന് കിടക്കാം. തീരെ അനക്കമില്ലാത്ത സ്ഥലങ്ങൾ റൂമിന്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു മേശയുടെ മുകളിലുണ്ടാവും, ഫാനിന്റെ മുകളിലുണ്ടാവും, കർട്ടൻസിന്റെ മുകളിലുണ്ടാവും, ഈ ഫോൾ സീലിംഗ്സിന്റെ സൈഡിലൊക്കെ ചില ഏരിയാസ് ഉണ്ടാവില്ല, അതിന് മുകളിലുണ്ടായിരിക്കാം, കബോർഡ്സിലുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളെ അല്ലെങ്കിൽ വീട്ടിൽ താഴെയുള്ള മാറ്റില്ലേ, നിലത്തിട്ടുള്ള മാറ്റിന്റെ മുകളിലുണ്ടായിരിക്കാം. അങ്ങനെ തീരെ മൂവ്മെന്റ് ഇല്ലാത്ത എല്ലാ സ്ഥലത്തും ഈ സാധനം വന്ന് കെട്ടിക്കിടക്കും അല്ലെങ്കിൽ അടിഞ്ഞുകൂടും. അതുകൊണ്ടാണ് പൊതുവെ ഈ മഴക്കാലത്ത് കുറെ ആളുകൾക്ക് അലർജി കൂടാറുള്ളത്. കാരണം ഈ മഴക്കാലത്ത് ഹ്യൂമിഡിറ്റി കൂടാൻ റൂമിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് കൂടുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അവിടെ അലർജി ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ഞാൻ പറഞ്ഞത് ഒരുപാട് അലർജൻസിനെ കുറിച്ചാണ്. ഈ അലർജൻ വന്ന് നിങ്ങൾ ട്രിഗർ ചെയ്താലാണ് നിങ്ങൾക്ക് അലർജി ഉണ്ടാവുക. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഇവിടെയാണ്, എന്തുകൊണ്ടാണ് അലർജി ഉണ്ടാവുന്നത്, എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം ആക്ച്വലി നമ്മുടെ ശരീരത്തിന്റെ അകത്ത് തന്നെയുണ്ട്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശേഷി. ഈ പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് ഹാനികരമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും, അതായത് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ പോലുള്ള സാധനങ്ങൾക്കെതിരെ കൃത്യമായിട്ട് രീതിയിൽ അറ്റാക്ക് ചെയ്യുക, അതിനെ പിടിച്ച് പുറത്താക്കാനുള്ള പണിയാണ് പ്രതിരോധ ശേഷി ചെയ്യേണ്ടത്. ചില ആളുകൾക്ക് ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് എൻ്റർ ചെയ്യുന്ന ഉപദ്രവം ഉണ്ടാക്കാത്ത നിരുപദ്രവകാരികളായ ഹാനികരമല്ലാത്ത സാധനങ്ങളോട് അമിതമായിട്ട് പ്രതിപ്രവർത്തനം, റിയാക്ഷൻ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് ആണ് അലർജിയിൽ ഉണ്ടാവുന്നത്. ഇതിനെ നമ്മൾ ഹൈപ്പർ റിയാക്ഷൻ എന്നാണ് വിളിക്കുക. പൊതുവെ അലർജിയിൽ എല്ലാവരും വിചാരിക്കുക നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാണെന്നാണ്. പക്ഷെ ആക്ച്വലി ഇതിലുണ്ടാവുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ പവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നത്. ഈ കൂടുക എന്ന് പറയുന്നത് നല്ല സെൻസിലല്ല, ഇപ്പൊ അമിതമായ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് എൻ്റർ ചെയ്യുന്ന ഹാനികരമല്ലാത്ത വസ്തുക്കളോട് പോലും വെറുതെ പോയി റിയാക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇറഗുലേഷൻ ആണ് ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് എനിക്ക് അലർജി വന്നത്? ഇപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അലർജി വന്നിട്ടുണ്ടാവുക? അതിന്റെ കാരണം ഒന്ന് പാരമ്പര്യം അല്ലെങ്കിൽ ജനറ്റിക്സ്. ഇപ്പൊ നിങ്ങളുടെ പാരന്റ്സിൽ ആർക്കെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഒരു പാരന്റിന് മാത്രമാണുള്ളതെങ്കിൽ അത് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ഉണ്ട്. രണ്ട് പാരന്റിനാവുമ്പോൾ ഒരു എയ്റ്റി പെർസെന്റേജ് വരെ കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം എന്തായാലും വരണമെന്നല്ല, സാധ്യതകൾ കൂടുതലാണ്. ഇനി നിങ്ങളുടെ ഗ്രാൻഡ് പാരന്റ്സിനുണ്ടെങ്കിലും ആ സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫാമിലി, നിങ്ങളുടെ പാരന്റ്സിന്റെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കസിൻസ് ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ അലർജീസ് ഉണ്ടെങ്കിൽ ഫാമിലിയിൽ ഇങ്ങനെ അലർജിക് ടെൻഡൻസി ഓടുന്നുണ്ട് അല്ലെങ്കിൽ റൺ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട്, ഹൈജീൻ ഹൈപ്പോത്തസിസ്. ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂവ് ചെയ്യപ്പെടാത്ത തിയറി എന്നാണ്. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചതിന് ശേഷം ആ കുട്ടി കുറച്ച് വലുതാവുന്ന സമയം വരെ ഭയങ്കരമായിട്ട് ഹൈജീൻ കൂടുന്നതിന്റെ ഭാഗമായിട്ട്, നമ്മുടെ ഈ പുതിയ കാലത്ത് ഭയങ്കര ഹൈജീൻ കൂടുന്നതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ അലർജി ഉണ്ടാവും എന്നാണ് ഈ തിയറിയിൽ പറയുന്നത്. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് ആറ് മാസം വരെ അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് കൊടുക്കുന്നത്. കാരണം അതിലൂടെയാണ് ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ ശേഷി, ഇമ്മ്യൂൺ സെൽസ് ഒക്കെ ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
പിന്നെ അതിനുശേഷം ഈ കുട്ടി ഭയങ്കരമായിട്ട് ഹൈജീനിക് ആയിട്ട് ജീവിക്കുക, ഭയങ്കര ക്ലോസ്ഡ് റൂമിലും എ സി ഒക്കെ ഇട്ട് ഭയങ്കര ഹൈജീനിക് കൂടുന്നതിന്റെ ഭാഗമായിട്ട് എക്സ്പോഷർ ഉണ്ടാവുന്നില്ല. അതായത് ബാക്ടീരിയാസോ വൈറസോ ആയിട്ടൊന്നും തീരെ എക്സ്പോഷർ ഇല്ലാത്ത കാരണം ഇമ്മ്യൂൺ സിസ്റ്റം തീരെ ട്രെയിൻഡ് അല്ല. പുള്ളിക്കാരന് ഭയങ്കര ബോർഡാണ്, ഭയങ്കര ഒരു പണിയും ചെയ്യാതെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി മാറുന്നു. അപ്പൊ എന്ത് സാധനത്തിനെ കണ്ടാലും റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ ഒരു കടല കഴിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണെന്ന് വിചാരിച്ചാൽ അതിനെതിരെ റിയാക്ഷൻ തുടങ്ങും. അപ്പൊ അങ്ങനെ സിറ്റുവേഷനിലേക്ക് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എത്തുന്ന ഒരു സാഹചര്യം ആണ് ഈ ഹൈപ്പോത്തസിസിൽ പറയുന്നത്. മൂന്ന്, നമ്മുടെ ഇമ്മ്യൂൺ സെൽസിനകത്തുള്ള ചില കോശങ്ങളുടെ വ്യത്യാസങ്ങൾ കാരണം നമുക്ക് അലർജി ഉണ്ടാകും. അതായത് ഇപ്പൊ ഇമ്മ്യൂൺ സെൽസിനകത്ത് കുറച്ച് കോശങ്ങൾ T H one T H two എന്ന് പറയും. ഒരു എളുപ്പത്തിന് പറയുകയാണെങ്കിൽ ടി എച്ച് വണ്ണിനെ നമുക്ക് മുത്തു എന്നും ടി എച്ച് ടുവിനെ നമുക്ക് വിക്രമൻ എന്ന് വിളിക്കാം. ഈ ടി എച്ച് വൺ എന്ന് പറയുന്ന മുത്തു എന്ന് പറഞ്ഞ ആ ഒരു സെൽസ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് എൻ്റർ ചെയ്യുന്ന ബാക്ടീരിയാസിനും വൈറസിനെതിരെയാണ് റിയാക്ഷൻ ഉണ്ടാക്കുന്നത്. ഈ ടി എച്ച് ടു എന്ന് പറയുന്ന വിക്രമൻ നമ്മുടെ ശരീരത്തിനകത്തേക്ക് എൻ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അലർജിക് റിയാക്ഷൻസ് ആണ് കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് ഈ ഒരു വിക്രമന്റെ ഡോമിനൻസ് മുത്തുവിനേക്കാളും കൂടുതലായിരിക്കും. അപ്പൊ അവർക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നുണ്ട്. നാല്, എൻവിറോൺമെന്റൽ ട്രിഗേഴ്സ്. ഇപ്പൊ അന്തരീക്ഷത്തിലുള്ള പല പ്രശ്നങ്ങൾ കാരണം അലർജി ഉണ്ടാവാം. ഇപ്പൊ നിങ്ങൾ ഭയങ്കരമായിട്ട് പൊല്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലത്ത് ജീവിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഡൽഹി പോലുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് വളരെ കുറവാണ്. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ എയർ പൊല്യൂട്ടൻസുമായിട്ട് എക്സ്പോഷർ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫാക്ടറീസിന്റെ അടുത്താണ് താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രാഫിക് ഉള്ള സ്ഥലത്ത് എപ്പോഴും താമസിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിലൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് പൊല്യൂട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പോഷർ കാരണം നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡാമേജ് ആവുകയും അതിലൂടെയും നിങ്ങൾക്ക് അലർജി വരാം. ഇനി ഈ വീഡിയോയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്, എന്താണ് ഇതിന്റെ സൊല്യൂഷൻ? സോ ഇതിൽ ആക്ച്വലി കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. അത് ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല നൽകുന്നത്, താൽക്കാലികമായിട്ട് നിങ്ങൾക്കൊരു വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സ് ഉണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് മുന്നേ ഞാൻ ഇട്ടൊരു വീഡിയോ ആയിരുന്നു, അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം, എങ്ങനെ നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നു? അപ്പൊ അതിലാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധം ഉണ്ടായിരിക്കണം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് അലർജി മാത്രമല്ല, ഒരു പണ്ടൊരു സമയത്ത് ചെറുപ്പത്തിൽ നിങ്ങൾക്ക് എക്സിമ അല്ലെങ്കിൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് ഡോക്ടറോട് സംസാരിക്കണം. കാരണം അലർജിയും എക്സിമയും അതേമാതിരി തന്നെ ആസ്മയും ഇതൊരു ട്രയാഡ് പോലെയാണ്, ഒരു ട്രയാങ്കിൾ പോലെയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അടുത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പല ആൾക്കാർക്കും ആസ്മയെ കുറിച്ച് അറിയുന്നുണ്ടാവും, പക്ഷെ ഈ എക്സിമയെ കുറിച്ച് കറക്റ്റായിട്ട് അറിയണമെന്നില്ല. അപ്പൊ നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ കൈയിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കുരുക്കൾ പോലെയോ അല്ലെങ്കിൽ മേത്തൊക്കെ സ്ഥിരമായിട്ട് ചൂടൂര് പോലെയൊക്കെ പൊന്തി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എക്സിമയുടെ ഭാഗമായിരിക്കും. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അലർജി ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് സംസാരിക്കണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, നിങ്ങൾക്ക് സൈനസൈറ്റിസോ അല്ലെങ്കിൽ എന്തെങ്കിലും നേസൽ ഇൻഫെക്ഷൻസ് ഒക്കെ സ്ഥിരമായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അലർജിക് ടെൻഡൻസി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അസുഖങ്ങൾ ആദ്യം തന്നെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ വേദന ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരും സൈനസൈറ്റിസ് പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കാറില്ല, പക്ഷെ അത് പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കുക, എന്നാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് അലർജിയിലേക്ക് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങുന്ന ടെൻഡൻസി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. മൂന്ന്, ഈ ഡെസ്മൈറ്റ്സ് ഇല്ലേ, നേരത്തെ പറഞ്ഞ ഡെസ്മൈറ്റ്, ഈ ഡെസ്മൈറ്റ് നിങ്ങൾ റൂമിന്റെ അകത്തുണ്ടെങ്കിൽ അതിനെ ഡീപ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് വരുത്താൻ പറ്റും. അതായത് നിങ്ങൾ കർട്ടൻസിന്റെ മുകളിലോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റിന്റെ മുകളിലൊക്കെ ആണെങ്കിൽ ഈ ബെഡ്ഷീറ്റും കർട്ടൻസും ഒക്കെ നിങ്ങൾ ഒരു ഇളം ചൂടുവെള്ളത്തിൽ എപ്പോഴും കഴുകാൻ നോക്കുക. അപ്പൊ അതിലൂടെ നമുക്ക് ഇതിനെ കൊല്ലാൻ പറ്റും. കാരണം ചൂട് ഇതിനെ അവോയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെയുള്ളത് നമ്മുടെ റൂമിന്റെ അകത്തുള്ള ഈ മാട്രസും കാര്യങ്ങളൊക്കെ ഇല്ലേ, മാറ്റും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ റിമൂവ് ചെയ്ത് പുതിയത് വെക്കണം, അല്ലെങ്കിൽ പുതിയ കഴുകിയിട്ട് പുതിയ വെക്കേണ്ടതും അത്യാവശ്യമാണ്. പിന്നെ റൂമിൽ നമ്മൾ എത്താത്ത സ്ഥലം, കൈയൊക്കെ എത്താത്ത സ്ഥലത്ത് വാക്വം ക്ലീനർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ പൊടികളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. സോ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് നിങ്ങൾ കൃത്യമായ ട്രീറ്റ്മെന്റ് തുടക്കത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ നിങ്ങൾ അതിന് ചെറിയ ചെറിയ പൊടിക്കൈകളും ഒറ്റമൂലികളും വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും വരാനും അടുത്ത സീസണിൽ വീണ്ടും ഇതേപോലെ തന്നെ തിരിച്ചു വരാനും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വരാനും സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. എപ്പോഴും ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ട്രീറ്റ്മെന്റ് ഒരിക്കലും വൈകിക്കാനും പാടില്ല. തുടങ്ങിയോ?